നീലാകാശം മേൽപ്പുരയാക്കിയ ഭൂമി, പൂവും പുഴയും മലകളുമുള്ളൊരു ഭൂമി, ഒരു സൂര്യന്റെ വെളിച്ചത്തിൽ ഉണർന്നു വന്നു. ഒന്നാണൊന്നാണെല്ലാമെന്നും പറഞ്ഞു തന്നു, പറഞ്ഞു തന്നു. നീലാകാശം മേൽപ്പുരയാക്കിയ ഭൂമി. പല നിറമുള്ളൊരു പൂവുകളെല്ലാം പൂവാണല്ലോ, പല വഴിയൊഴുകും പുഴകളിലെല്ലാം ജലമാണല്ലോ. പല നിറമുള്ളൊരു പൂവുകളെല്ലാം പൂവാണല്ലോ, പല വഴിയൊഴുകും പുഴകളിലെല്ലാം ജലമാണല്ലോ. പല വേഷം, പല ഭാഷ, പല ജാതി മതങ്ങളിലൂടെ പായും മാനവനദിയുടെ കഥയും അതുപോലതുപോലെ, അതുപോലതുപോലെ. നീലാകാശം മേൽപ്പുരയാക്കിയ ഭൂമി. മതങ്ങൾ മതിലുകളായാൽ പാവം മനുഷ്യനെങ്ങോ പോയി. മനുഷ്യനെ സ്നേഹിക്കാനല്ലോ മതങ്ങളുണ്ടായി. മതങ്ങൾ മതിലുകളായാൽ പാവം മനുഷ്യനെങ്ങോ പോയി. കറുത്ത കുതിരകൾ തേരുവലിക്കും കാലത്തിനെതിരെ, മണ്ണിൽ വേരുകളുള്ള മനുഷ്യൻ കണ്ണുമിഴിക്കുമ്പോൾ. മതങ്ങൾ തീർത്തൊരു മതിലുകൾ മറയും, മനുഷ്യരൊന്നാകും. മനുഷ്യരൊരുപോൽ ജീവിക്കുന്നൊരു ലോകം തീർക്കുക നാം, ലോകം തീർക്കുക നാം. നീലാകാശം മേൽപ്പുരയാക്കിയ ഭൂമി, പൂവും പുഴയും മലകളുമുള്ളൊരു ഭൂമി, ഒരു സൂര്യന്റെ വെളിച്ചത്തിൽ ഉണർന്നു വന്നു. ഒന്നാണൊന്നാണെല്ലാമെന്നും പറഞ്ഞു തന്നു, പറഞ്ഞു തന്നു. നീലാകാശം മേൽപ്പുരയാക്കിയ ഭൂമി.